പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ പിശാചുവനം എന്നൊരു സ്ഥലമുണ്ടായിരുന്നു. ആ വനത്തിൽ രാത്രികാലങ്ങളിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ ഭയപ്പെട്ടിരുന്നു. എന്തെന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദീപാവലി ആഘോഷത്തിനായി ഒരു സുന്ദരിയായ യുവതി വിളക്കെടുക്കുവാനായി ആ വനത്തിലേക്കെത്തി. അവിടത്തെ ദുരനുഭവം മൂലം ആ യുവതി ആ വനത്തിൽ മരണപ്പെടുകയുണ്ടായി. പിന്നീട് ആ യുവതിയെ ആളുകൾ സന്ധ്യാസമയത്തിനു ശേഷം കാണുവാനിടയായി. പിന്നീട് സന്ധ്യാസമയത്തിനു ശേഷം ആ വനത്തിലൂടെ ആരും സഞ്ചരിക്കാതെയായി. പിന്നീട് ഒരു ദീപാവലി രാത്രിയിൽ പിശാച് വനത്തെക്കുറിച്ച് ഒരറിവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനായ റോഹൻ എന്ന വ്യക്തി, അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. അദ്ദേഹം ആ രാത്രിയിൽ പിശാച് വനത്തിന്റെ ഭംഗി പകർത്തുവാനായി ആ വനത്തിലേക്ക് നടന്നു. രാത്രിയിലും ആ വനം നല്ല ഭംഗിയായിരുന്നു. ചുറ്റും ചീവീടുകളുടെ ശബ്ദം അദ്ദേഹം കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചിത്രങ്ങൾ പകർത്തി നടക്കുന്തോറും വനം പതിയെ ഇരുട്ടിലേക്ക് മറയുന്നതായി അദ്ദേഹത്തിന് തോന്നി. പെട്ടെന്ന് തന്റെ മുമ്പിലായി ഒരു വിളക്ക് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ഭയന്നു പിന്നോട്ട് സഞ്ചരിക്കാനായി ശ്രമിച്ചു. അപ്പോൾ റോഹന്റെ മുൻപിൽ ചുവന്ന സാരി ഉടുത്ത ഒരു സുന്ദരിയായ സ്ത്രീ കോപത്തോടെ നിന്നു. ആ സ്ത്രീ നിരന്തരം ഒരേ ഒരു കാര്യം കോപത്തോടെ പറയുന്നുണ്ടായിരുന്നു.
ആമി, ആമി.